ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പാറുക്കുട്ടീന്റെ birthday ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാറുക്കുട്ടീന്റെ birthday നമ്മൾ ഈ വീട്ടിൽ വെച്ചിട്ടല്ല നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്, നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ എല്ലാവരോടും ഇങ്ങോട്ടാണ് നമ്മൾ വരാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എല്ലാവരെയും കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകാനാണ് പ്ലാനിങ്. അപ്പോൾ ഓരോ എല്ലാവരും ഏകദേശം എത്തി തുടങ്ങി. അപ്പോൾ ഗിഫ്റ്റൊക്കെ ആയിട്ട് പാറുക്കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ചേച്ചി വന്നിട്ട് പാറുക്കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പാറുക്കുട്ടി വാങ്ങുന്നില്ല കേട്ടോ. എന്തായാലും അങ്ങനെ ലാസ്റ്റ് വാങ്ങുന്നുണ്ട്. എന്നിട്ട് പാറുക്കുട്ടിക്ക് നമ്മൾ ഇവിടെ നിന്ന് ഉടുപ്പ് ഇടുന്നില്ല, നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് പാറുക്കുട്ടി വാങ്ങണോ വാങ്ങണ്ടേന്നില്ല അതിൽ ലാസ്റ്റ് എന്തായാലും വാങ്ങി. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ഏകദേശം എത്തിത്തുടങ്ങി, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുങ്ങാനൊക്കെ അങ്ങനെ പെട്ടെന്ന് ഒരുങ്ങി ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുകയാണ് എന്താണ് സംഭവം, ഇവിടെ birthday ഉണ്ടോയെന്നൊക്കെ. അങ്ങനെ എല്ലാവരോടും അങ്ങോട്ട് നടക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബസ്സിലാണ് എല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ എല്ലാവരോടും ബസ്സിലൊക്കെ കയറാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കയറി ഇരിക്കുകയാണ് കേട്ടോ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ പാറുക്കുട്ടിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഹാപ്പി കേട്ടോ. അവൾ വല്യമ്മേൻ്റെ മടിയിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോരോരോ ചെറിയ ഡാൻസും പരിപാടിയൊക്കെ ഇട്ടായിട്ട് ഞങ്ങളങ്ങോട്ട് തുടങ്ങി. കുട്ടികളൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഞങ്ങളങ്ങനെ പരിപാടിക്കൊക്കെ കിടന്ന് ഞങ്ങൾ കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചൊക്കെ ഞങ്ങളങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്ത് നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ.
അപ്പോൾ ഗൈസ്,
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കതിരിലോട്ടാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായമാണ് കേട്ടോ എല്ലാവരും പറയണത്. അതിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ സംഭവം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയായിരുന്നു അതൊക്കെ കാണാൻ തന്നെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടില്ലേ ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ട്. നമ്മളൊരു കതിരാണ് ഇത് സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പല സംഭവങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് വൈകി, ഇത് ഒന്നും കൂടിയും നേരത്തെ ഞങ്ങൾ എത്താൻ വിചാരിച്ചത്. അപ്പോൾ ഒന്നും കൂടി നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റും. ഇതിപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് അതിന് അലൗഡല്ല. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ചെറിയ പാർക്കും കാര്യങ്ങളും ഊഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കളിക്കാനൊക്കെ ഒന്നും കൂടി ഒന്ന് സൂട്ടാവണത് ഒന്നും കൂടിയും കുറച്ചും കൂടി നേരത്തെ ആയിരുന്നു. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ സംഭവം സ്ഥലത്തെത്തി. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഹാളുണ്ട്. അപ്പോൾ ആ ഹാളിലോട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ട് ചെറിയ എന്താ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ തോണി തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനും ഒക്കെ പറ്റണം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ ഹാളിലോട്ട് നമ്മളങ്ങനെ എത്താൻ ചെറിയ അത്യാവശ്യം ചെറിയ ഹാളല്ല കേട്ടോ അത്, അത്യാവശ്യം വലിപ്പമുള്ള ഹാൾ തന്നെയാണ്. അപ്പോൾ കസാരകളും സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഏട്ടനും ഫ്രണ്ട്സും കൂടിയാണ് കേട്ടോ. ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ അവരാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ സംഭവ സ്ഥലത്തോട്ട് എത്തി. ഇതാണ് നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കേക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അങ്ങനെ birthday പാർട്ടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ചുറ്റിക്കറങ്ങിയാണ്. അപ്പോൾ ചെറിയൊരു തൂക്കുപാലം പോലെ കണ്ടു, തൂക്കുപാലം തന്നെ കേട്ടോ. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് കയറി. അപ്പോൾ തൊട്ട് എല്ലായിടത്തും കൂടിയും വെള്ളമാണ്, ചുറ്റിനും വെള്ളമാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിലൂടെ കയറിയപ്പോൾ. അപ്പോൾ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് വന്നിരിക്കാനൊക്കെ ഇവിടെ പറ്റും. അതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ വന്നു. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ഹോൾ പോലെയാണ് കേട്ടത്. അപ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ കൊടുത്തിട്ടുള്ളത് നെയ്ച്ചോറും കടായിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ വരാൻ തുടങ്ങി. നെയ്ച്ചോറും കടായിയൊക്കെ വന്ന് ഞങ്ങളങ്ങനെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്കാണെങ്കിൽ വിശന്നിട്ടൊക്കെ ഉണ്ട്, അവളും കുറച്ച് കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഫസ്റ്റ് തന്നെ പാറുക്കുട്ടിക്ക് വെള്ളമാണ് വേണ്ടത്. പാറുക്കുട്ടി ഫസ്റ്റ് വെള്ളമൊക്കെ കഴിച്ച് കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അതിലൂടെയൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് മടങ്ങി. അങ്ങനെ.